നേര്യമംഗലം വില്ലാഞ്ചിറയിൽ വീണ്ടും കൂറ്റൻ മരം റോഡിലേക്ക് മറിഞ്ഞു വീണു. ആളപായമില്ല. ഫയർഫോഴ്സ് എത്തി മരം മുറിച്ചു നീക്കി. അപകട ഭീഷണിയായ മരങ്ങൾ നീക്കം ചെയ്യാൻ അധികൃതർ കാണിക്കുന്ന അലംഭാവത്തിനെതിരെ ജനരോഷം ശക്തമാണ്.
നാട്ടുകാരെ ആശങ്കയിലാഴ്ത്തി നേര്യമംഗലം വില്ലാഞ്ചിറയിൽ വീണ്ടും കൂറ്റൻ മരം റോഡിലേക്ക് മറിഞ്ഞു വീണു. ഈ കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് മരം കടപുഴകി റോഡിന് കുറുകെ വീണത്. നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് കോതമംഗലം അഗ്നിശമന സേന സ്ഥലത്തെത്തി മരം മുറിച്ചു നീക്കി. ഏകദേശം 2 മണിക്കൂറോളം പണിപ്പെട്ടാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ഈ ഭാഗത്ത് അനേകം മരങ്ങൾ റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്നതായി നാട്ടുകാർ പരാതികൾ ഉന്നയിക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. മരങ്ങൾ മറിഞ്ഞു വീണുള്ള അപകടങ്ങൾ നിത്യസംഭവമായിട്ടും ബന്ധപ്പെട്ട അധികൃതർ മൗനം തുടരുന്നു എന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. ഭരണാധികാരികളുടെയും ഉദ്യോഗസ്ഥരുടെയും കെടുകാര്യസ്ഥത മൂലം വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതായും പരിഹാരം ഉണ്ടായില്ലെങ്കിൽ ഉപരോധം ഉൾപ്പെടെയുള്ള സമരങ്ങൾ ആരംഭിക്കുമെന്നും ജനങ്ങൾ അറിയിച്ചു. MEDIA60, Kothamangalam.